ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ platy fish വളരെ വേഗം വളരാനും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടിരിക്കാനും വേണ്ടിയുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ ചാനൽ ഏകദേശം 15K subscribers ആറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇവയുടെ വളർച്ചയും കാര്യങ്ങളൊക്കെ വർദ്ധിക്കുന്ന കാര്യത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്ന് തന്നെയാണ് ഇവയിടുന്ന ടാങ്കുകൾ. platy fish നമ്മൾ വളർത്താൻ എടുക്കുന്ന സമയത്ത് ഒരിക്കലും തന്നെ നമ്മൾ തീരെ ചെറിയ ബൗളുകളിലോ അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലോ ഒന്നും തന്നെ നമ്മൾ ഇവയെ ഇടാനായിട്ട് ശ്രമിക്കരുത്. ഇവയെ വളർത്താൻ എടുക്കുന്ന സമയത്ത് എപ്പോഴും തന്നെ നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള ഫിഷ് ടാങ്കുകളിലോ അതുപോലെ തന്നെ ഫിഷ് പോണ്ടുകളിലോ ഒക്കെ തന്നെ ഇവ ഇടുന്നതാണ് ഇവയുടെ വളർച്ചയും കാര്യങ്ങളൊക്കെ വർദ്ധിക്കുന്നതിന് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇവ ഇടുന്ന ടാങ്കിൽ നമ്മൾ അത്യാവശ്യം പായലും അതുപോലെ തന്നെ ലൈഫ് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവയുടെ ഹെൽത്തിനൊക്കെ അത് വളരെയധികം നല്ലതാണ്. ടാങ്കും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇവയുടെ ഫീഡും കാര്യങ്ങളൊക്കെ. platy fish നമ്മൾ ഒരു ദിവസം 2 തവണയെങ്കിലും ഫീഡ് ചെയ്യുന്നതാണ് ഇവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ വർദ്ധിക്കാൻ ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം വർദ്ധിക്കുവാൻ അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടിരിക്കാനും വേണ്ടി കൊടുക്കാൻ സാധിക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവയ്ക്ക് മാക്സിമം ലൈവ് ഫുഡ് തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് മൊയ്ന, മൈക്രോബം, സാർട്ടീമിയ മുതലായ ഏത് തരത്തിലുള്ള ലൈവ് ഫുഡ് ഇവയ്ക്ക് നമുക്ക് ഫീഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള എല്ലാ ലൈവ് ഫുഡുകളിലും ധാരാളം പ്രോട്ടീനും കാര്യങ്ങളൊക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലൈവ് ഫുഡ് നമ്മൾ ഫീഡ് ചെയ്യുന്നതിലൂടെ ഇവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ലൈവ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് പറയാൻ കാരണം. പിന്നെ ഇത്തരത്തിലുള്ള ലൈവ് ഫുഡും കാര്യങ്ങളൊക്കെ തന്നെ എന്നും എല്ലാവർക്കും ഫീഡ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ പെല്ലറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പോലും മീനുകൾക്ക് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ ഗ്രോത്തും കാര്യങ്ങളൊക്കെ വർദ്ധിക്കുന്നത് കുറച്ച് പതുക്കെയാവുമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ലൈവ് ഫുഡ് കൊടുക്കുന്നതിലൂടെ മീനുകൾക്കുണ്ടാകുന്നതായിരിക്കും ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. സോ എന്നും ലൈവ് ഫുഡും കാര്യങ്ങളൊന്നും കൊടുക്കാൻ സാധിക്കാത്തവർ പോലും നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മാക്സിമം ലൈവ് ഫുഡ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ പെല്ലറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ പോലും ഇവയ്ക്ക് അത്യാവശ്യം ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ ലഭിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഇവയ്ക്ക് എന്നും ഒരേ തരത്തിലുള്ള ഫുഡ് കൊടുക്കാതെ മാറി മാറി പല വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് നമ്മളിപ്പോൾ എന്നും ഒരേ തരത്തിലുള്ള ലൈവ് ഫുഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ചേഞ്ച് ചെയ്ത് വേറെ എന്തെങ്കിലും ഫുഡ് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എന്നും നമ്മളിപ്പോൾ ഒരേ തരത്തിലുള്ള പെല്ലറ്റ് ഫുഡാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഞാനിപ്പോൾ പറഞ്ഞ രീതി മാറി മാറി ലൈവ് ഫുഡും കാര്യങ്ങളൊക്കെ തന്നെ കൊടുക്കുന്നതാണ് ഇവയുടെ ഗ്രോത്തിനും കാര്യത്തിനൊക്കെ ഏറ്റവും നല്ലത്. platy ഫിഷിൻ്റെ വാട്ടർ ചേഞ്ചിനും കാര്യങ്ങളെ പറ്റിയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവയെ നിങ്ങൾ ഇടുന്ന ടാങ്ക് വലിയ ടാങ്കുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 1-2 മാസമൊക്കെ കൂടുമ്പോൾ വാട്ടർ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതിയാകും. കൂടുതലായി വേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ 4-5 മാസമൊക്കെ കഴിഞ്ഞ് വാട്ടർ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഫീഡും കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ചാണ് വാട്ടർ ചേഞ്ച് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ധാരാളമായിട്ട് ഇവയ്ക്ക് ഫീഡും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടാങ്കിൽ പൊതുവെ സ്വാഭാവികമായിട്ടും ധാരാളം വേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ വന്ന് അടിഞ്ഞു കൂടുന്നതാണ്. സോ അങ്ങനെ വരുമ്പോൾ വെള്ളം വളരെ വേഗം ചീത്തയാവുകയും ഇവയ്ക്ക് പെട്ടെന്ന് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ പിടിക്കുകയും ചെയ്യുന്നതാണ്.
സോ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ വെള്ളം ചേഞ്ച് ചെയ്യേണ്ടതാണ്. പിന്നെ ഇവയെ വളർത്താനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വാട്ടറിൻ്റെ pH level എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pH level 7 ആണ്. സോ ഇത് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ വർദ്ധിക്കാൻ അത് വളരെയധികം സഹായകമാണ്. നിങ്ങൾ പ്ലാറ്റി ഫിഷിനെ ബ്രീഡ് ചെയ്യിപ്പിച്ച് സെയിൽ ചെയ്യിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിലും അതുപോലെ തന്നെ പ്ലാറ്റി ഫിഷിനെ വളരെ വേഗം ബ്രീഡ് ചെയ്യിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിലും നിങ്ങൾ ഒരു മെയിലിൽ 2 ഫീമെയിൽ എന്ന റേഷ്യോയിൽ ഇവയെ ബ്രീഡിങ്ങിന് ഇടുക. അതുപോലെ തന്നെ ഇവ വളരെ വേഗം തന്നെ ബ്രീഡാവാനും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയും ഹെൽത്തിയുമായിട്ടുള്ള കുഞ്ഞുങ്ങളെ ലഭിക്കുവാനും വേണ്ടി ഇവയെ ബ്രീഡിങ്ങിന് ഇടുന്ന ഒരാഴ്ച മുൻപെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ലൈഫ് ഫുഡ്സും കാര്യങ്ങളൊക്കെ തന്നെ ഫീഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് മൊയ്ന, മൈക്രോബംസ് മുതലായ ഏതെങ്കിലും ഒരു ലൈഫ് ഫുഡ് ഇവയ്ക്ക് ഒരാഴ്ച മുൻപെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫീഡ് ചെയ്യുക. പിന്നീട് ഇവ ബ്രീഡാവാറാകുന്ന സമയത്ത് ഒന്നെങ്കിൽ നമ്മൾ ഇവയുടെ ടാങ്കിൽ ബ്രീഡിംഗ് ബോക്സ് സെറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ലൈഫ് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ബ്രീഡായതിനു ശേഷം ഇവയുടെ തന്നെ കുഞ്ഞുങ്ങളെ തിന്നാനുള്ള ടെൻഡൻസി വളരെയധികം കൂടുതലാണ്. പിന്നെ platy fish ഒരു തവണ ബ്രീഡാവുന്ന സമയത്ത് കോമൺലി നമുക്ക് 10-40ഓളം കുഞ്ഞുങ്ങളെ ലഭിക്കുന്നതാണ്. പക്ഷേ ചില പ്ലാറ്റി ഫിഷുകളിൽ നിന്ന് നമുക്ക് 10-20 കുഞ്ഞുങ്ങളെ മാത്രമേ ലഭിക്കത്തുള്ളൂ. പിന്നെ ഇവയുടെ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡന്റിഫിക്കേഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവയുടെ മെയിൽ ഫിഷ് എപ്പോഴും സ്ലിം ആയിരിക്കും, എന്നാൽ ഫീമെയിൽ ഫിഷ് അങ്ങനെ ആയിരിക്കത്തില്ല, അവ കുറച്ച് തടിച്ചിട്ടായിരിക്കും. അതുപോലെ തന്നെ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡന്റിഫൈ ചെയ്തെടുക്കാനുള്ള മറ്റൊരു വഴിയാണ് ഇവയുടെ മെയിൽ ഫിഷിൻ്റെ അടിയിലത്തെ ഫിൻസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് കൂർത്തിട്ടായിരിക്കും. എന്നാൽ ഫീമെയിൽ ഫിഷിൻ്റെ അങ്ങനെ ആയിരിക്കത്തില്ല, അവയുടെ ഒന്ന് റൗണ്ട് ഷേപ്പിലായിരിക്കും കാണപ്പെടുന്നത്. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ വളരെ എളുപ്പം തന്നെ മെയിൽ ആൻഡ് ഫീമെയിൽ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ പ്ലാറ്റി ഫിഷിനെ ടാങ്കിൽ നമ്മൾ ഒരിക്കലും ഇവയെക്കാട്ടി വലിപ്പമുള്ള മീനുകളെയൊക്കെ കൊണ്ടിടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ദിവസം ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ മറ്റേ ആ വലിയ മീനുകളൊക്കെ തന്നെ ഇവയുടെ കുഞ്ഞുങ്ങളെയൊക്കെ തിന്നാനുള്ള ടെൻഡൻസി വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ബ്രീഡായതിനു ശേഷമുള്ള കുഞ്ഞുങ്ങളുടെ വളർച്ചയും കാര്യങ്ങളൊക്കെ തന്നെ വളരെയധികം വർദ്ധിക്കാനായിട്ട് ഇവയുടെ മെയിൽ ആൻഡ് ഫീമെയിലിനെ തരംതിരിച്ച് വേറെ ടാങ്കുകളിൽ ഇടുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്ലാറ്റി ഫിഷിൻ്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവ എപ്പോഴും നല്ല രീതിയിൽ ഹെൽത്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയും ചെയ്യും. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് കാണുന്ന ബെല്ലൈക്കനോട് ഓൾ നോട്ടിഫിക്കേഷൻ കൂടെ എനേബിൾ ചെയ്തിടുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. Thanks for watching my video. Please subscribe my channel.